അമ്പലപ്പുഴ സംസ്കൃതിയുടെ പത്താമത് ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാം നിർവഹിച്ചു. വർണ്ണാഭമായ പരിപാടികളാണ് നടന്നത്. വണ്ടാനം ഇടത്തിൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ പൊലിക രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ മാവേലിയുടെ വരവോടെ കലാപരിപാടികൾക്ക് തുടക്കമായി. തിരുവാതിര നൃത്തം, സാക്സോഫോൺ കച്ചേരി, കെ വി പ്രകാശൻ നയിച്ച ഗാനമേള, മധു പുന്നപ്രയുടെ വൺമാൻ ഷോ ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബിമൽ റോയ്, ഹരിപ്പാട് രവി എന്നിവരുടെ ചിത്രപ്രദർശനവും ഉണ്ടായിരുന്നു. സംസ്കൃതിയുടെ മുതിർന്ന അംഗങ്ങളായ പുന്നപ്ര രാമചന്ദ്രൻ, അമ്പലപ്പുഴ രാധാമണി എന്നിവരെ ആദരിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ, ആലപ്പി ഋഷികേശ്, കലാമണ്ഡലം ഗണേശൻ, ഗീത പുല്ലുകുളങ്ങര തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ സംസ്കൃതി കൺവീനർ എ ടി മുരളി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എച്ച് സുബൈർ സ്വാഗതം പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് വന്ന് ഭക്ഷണം കൂടി കഴിക്കാം എന്ന് വിചാരിച്ചു തന്നെയാണ് വന്നത്. വളരെ സന്തോഷമുണ്ട്. ഇവിടെ ആദരിക്കുന്ന രണ്ടുപേർ, സുബൈർ സാറ് പറഞ്ഞ പോലെ രാമചന്ദ്രൻ ചേട്ടനും രാധാമണി ചേച്ചിയും, രണ്ടുപേരും ദീർഘനാളായി നമ്മുടെ നാട്ടിൽ എല്ലാ സാമൂഹികമായ ചലനങ്ങളിലും ശക്തമായി നിലകൊള്ളുന്നവരാണ്. പല കാര്യത്തിലും സുവ്യക്തതയുള്ള നിലപാടുകളുമൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് സഞ്ചരിക്കുന്നവരുമാണ്. നിശ്ചയമായി നമ്മുടെ ഒരു നാട്ടിൽ സാംസ്കാരിക മേഖലയ്ക്കും അതിനപ്പുറത്തുള്ള മേഖലയ്ക്കുമെല്ലാം അവരുടെ ഒരു ജീവിതം കൊണ്ട് കഴിയാവുന്നത്രയും അവർ പരിശ്രമിക്കുകയും സംഭാവന ചെയ്യുകയും ചെയ്തവരാണ്. രാമചന്ദ്രൻ ചേട്ടനെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ചില നിലപാടുകളൊക്കെ ജീവിതത്തിൽ തന്നെ പകർത്തി ജീവിച്ചു വരുന്ന ആളും കൂടിയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം കൂടിയാണ്. ഏത് സാംസ്കാരിക വേദികളിലെയും ഒരു സാന്നിധ്യമായി, അത് ഏതെങ്കിലും നിലയ്ക്കൊരു പ്രത്യേക ക്ഷണിതാവോ ഒന്നും ആകണമെന്നില്ല, സംഘാടകനായി അല്ലെങ്കിൽ പെർഫോം ചെയ്യുന്ന ആളായി എല്ലാ നിലയിലും നമുക്ക് എല്ലായിടത്തെയും നിറഞ്ഞ സാന്നിധ്യമായി നിശ്ചയമായും രണ്ടുപേരെയും കാണാൻ കഴിയും. ആ മുതിർന്ന രണ്ടുപേരെ ആദരിക്കാൻ കൂടി ഈ ചടങ്ങ് നിങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊന്നിലേക്ക് ഞാൻ കടന്ന് സംസാരിച്ചു പോകുന്നില്ല. വളരെ സവിസ്തരമായി ധാരാളം സമയം സംസാരിക്കാൻ ശേഷിയുള്ളവർ തന്നെയാണ് ഈ സദസ്സിൻ്റെ ഭാഗമായി സന്നിഹിതരായിട്ടുള്ളവർ. ഓണത്തിൻ്റെ സമയത്ത് ഒരുമിച്ച് കൂടുമ്പോൾ നിശ്ചയമായി നമുക്ക് ആ ഓണത്തിൻ്റെ നന്മകളെ ചേർത്ത് പിടിക്കാൻ പുതിയ തലമുറയെ കൂടി പ്രാപ്തരാക്കാൻ പ്രാപ്തരാക്കാൻ വേണ്ടിയുള്ള ഒരു ചിന്തകൾ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റണം.